പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ് റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് പെൺകുട്ടിയുടെ പിതാവ്. രാഹുൽ പി ഗോപാൽ ഭീഷണിപ്പെടുത്തിയാണ് മകളെക്കൊണ്ട് പരാതി പിൻവലിപ്പിച്ചത്. മകൾ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു.
പരാതിയായിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർ ഇനി രക്ഷപ്പെടാൻ പാടില്ല, അവർ ശിക്ഷ കിട്ടണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹൈക്കോടതി വിധിയുടെ വിധി ഞാൻ മാനിച്ചല്ലോ, അത് പുനഃപരിശോധിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ മകൾ പരാതിയിൽ അവൾക്ക് എന്ന് വെച്ചാൽ അങ്ങനെ മൊഴി മാറ്റി പറയേണ്ടി വന്നതിൽ അതിയായ ദുഃഖമുണ്ട്. അവളിപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്, ഇനി ഒരിക്കൽ പോലും അവൻ്റെ കൂടെ പോവില്ല, ഇനി പോയാൽ തന്നെ അവളെ കൊന്നു കളയും.
വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, നേരത്തെ ഈ പരാതിയില്ല എന്നും ഒരുമിച്ച് ജീവിക്കുകയാണ് എന്നും ഈ പെൺകുട്ടി തന്നെ അറിയിച്ചതിനെ തുടർന്നാണ് ആ കേസ് തന്നെ ഇല്ലാതാവുന്ന നിലയുണ്ടായത്. ഇപ്പോൾ വീണ്ടും ഒരു പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന കേസ് അത് വീണ്ടും അതുമായി മുന്നോട്ട് പോകാനുള്ള നീക്കം കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. എന്താണ് അവർ പ്രതികരിക്കുന്നത്? അവരുടെ നീക്കം എങ്ങനെയാണ് വിഷ്ണു?
രജിത്ത്, കഴിഞ്ഞ തവണ ഈ കോടതി കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും പരാതിയില്ല, പിന്നെ സ്റ്റേറ്റിന് എന്താണ് പ്രശ്നം എന്നുള്ളതായിരുന്നു കോടതി ചോദിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കേസ് FIR റദ്ദ് ചെയ്യുന്നുള്ള നടപടിയിലേക്ക് കോടതി കടന്നത്. അതായത് രണ്ടുപേർക്കും പരാതിയില്ല, ഇരുവരും സുഖമായി ജീവിക്കാൻ തീരുമാനമെടുത്തു, കൗൺസിലിങ്ങിനടക്കം അത്തരത്തിലൊരു തീരുമാനമാണ് എടുത്തത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു FIR റദ്ദാക്കിയത്. പക്ഷേ വീണ്ടും രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു മോശം അനുഭവം ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു. അതിക്രൂര മർദ്ദനത്തിന് മകൾ ഇരയായി എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പിതാവ് പ്രതികരിച്ചത്. അതിനുശേഷം പിതാവിനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ രോഗശയ്യയിലായിരുന്നു മകൾ. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും രാഹുലും കുടുംബവും തയ്യാറായിരുന്നില്ല. പിന്നീട് താൻ ഇടപെട്ടാണ് മറ്റ് CT scan അടക്കം നടത്തിയത്. ഡോക്ടർമാരടക്കം പറഞ്ഞിരുന്നു മകൾക്ക് ഗുരുതരമായി മർദ്ദനമേറ്റിട്ടുണ്ട്. എന്തായാലും ഇനി രാഹുലിനെതിരെയുള്ള നടപടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന പെൺകുട്ടി ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് പിതാവ് പറയുന്നുണ്ട്. കേസുമായി മുന്നോട്ട് പോവുകയാണ്. ഈ ഹൈക്കോടതി റദ്ദ് ചെയ്ത FIR റദ്ദ് ചെയ്ത നടപടി പുനഃപരിശോധിക്കണമെന്ന ആവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. അടുത്ത ദിവസം തന്നെ ഒരുപക്ഷെ ആലുവ റൂറലിലും സമാനമായ രീതിയിലൊരു പരാതി നൽകും. കഴിഞ്ഞ ജൂലൈയിലാണ് ഈ കേസ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ആദ്യം ഉണ്ടാകുന്നത്. പിന്നീട് ഈ കേസ് ഈ പെൺകുട്ടി തന്നെ ഇടപെട്ട് താനും രാഹുലും തമ്മിലൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് സാമൂഹ്യ മാധ്യമത്തിൽ വീഡിയോ ഇടുകയായിരുന്നു. എന്നാൽ ആ വീഡിയോ അടക്കം ചിത്രീകരിച്ചത് രാഹുലിന്റെ ഭീഷണിയെ തുടർന്നാണെന്നും ഈ പിതാവ് പറയുന്നുണ്ട്. ഇനി ഈ കേസുമായി മുന്നോട്ട് പോവുകയാണ്. ആ പെൺകുട്ടി തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്കൊപ്പം നിൽക്കണമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോടക്കം ആവശ്യപ്പെട്ടു. കാരണം മാധ്യമങ്ങളും വലിയ പഴി ആ വാർത്തയുമായി ബന്ധപ്പെട്ടൊക്കെ കേട്ടതാണ്. നിലവിൽ ഇനി അത്തരത്തിലൊരു നടപടിക്കില്ല. രാഹുലിനെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നാണ് ആ പിതാവ് പറയുന്നത്. റിജിത്ത്.
ശരി, വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.